ഹായ് ഗൈസ്, ഡ്രീം ലൈഫിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ രാവിലെ ഏഴര മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇൻഫിനിറ്റി തട്ടുമ്മൽ ഇൻഫിനിറ്റി നമ്മുടെ കമ്പനിയിലുണ്ട് കേട്ടോ. രാവിലെ തന്നെ ലോഡുണ്ട് ഗൈസ്. ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാന്ന് കേട്ടോ. നമ്മുടെ വണ്ടി രാജേട്ടനോട് ഓണാക്കിയിടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രാജേട്ടൻ ഉണ്ടാവും ഇതിൻ്റെ അകത്തതാ. ഇതേ കാണുന്ന രാജേട്ടൻ, രാജേട്ടനുണ്ട് കേട്ടോ. വണ്ടി ഓണാക്കി എടുത്തിട്ട് അതുകൊണ്ട് രാജപ്പൻ. ഗൈസ്, അപ്പോൾ നമ്മൾ പരപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പരപ്പെല്ലാം കഴിഞ്ഞ് മാലോത്തു നിന്നാണ് നമുക്ക് ലോഡ് കയറ്റാനില്ല. അപ്പോൾ നേരെ മാലോത്തൊക്കെ പോയിക്കോണ്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വണ്ടി ലോഡ് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സെറ്റായി കേട്ടോ. ഇപ്പോൾ ചെട്ടിയാങ്കുന്നേലിൻ്റെ മാലത്തെ ബ്രാഞ്ചിലാണ് ഇപ്പോൾ നമ്മൾ ലോഡ് എടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഷോപ്പൊക്കെ തുറക്കുന്നേ ഉള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ മെയിൻ ബോർഡിൻ്റെ നെയിം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇൻഫിനിറ്റി പ്രൈവറ്റ് പ്രോജക്റ്റ് ലിമിറ്റഡ് എന്നാണ് ഉണ്ടായത്. ഇപ്പോൾ ഇൻഫിനിറ്റി മാത്രം. ഇപ്പോൾ കുറച്ച് ലുക്കായിട്ടുണ്ട്. അപ്പം നേരെ ലോഡ് കയറ്റുന്ന വിശേഷങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ ലോഡ് കയറ്റാനുള്ള കണക്ക് എഴുതാനുള്ള സെറ്റപ്പെല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിലിതാ രാവിലെ തന്നെ ഒരു കൊലപാതകം ഉണ്ട് ചേട്ടാ. ഈ വണ്ടിയിലൊക്കെ പല കാലം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നേരെ തൂക്കം എഴുതാൻ വേണ്ടിയിട്ട് പോകും. രാവിലെ തന്നെ ചാക്കാണ് കേട്ടോ ആദ്യം തൂക്കുന്നത്. ഒരു ജിജോ ചേട്ടായി
ഐശ്വര്യമായിട്ട് പൊട്ടിച്ചു.
കെട്ട് പൊട്ടിക്കണ്ണ.
അറുപത്തഞ്ച്. ചുമ്മാടം പറ്റില്ല അല്ലേ? ഒരു പണി അവിടെ ആ
നമ്മൾ തേങ്ങ കയറ്റിയിട്ട് പകുതിയായിട്ടുണ്ട് കേട്ടോ. ഏകദേശം മൂന്നര ടണ്ണും കൂടി മാത്രമേ ടോട്ടൽ ഇവിടെ മൂന്നര ടണ്ണ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ കണക്ക് എഴുതുന്നുണ്ട്.
ഒരു പണി എടുക്കണമെന്നൊരാകില്ല, ഉഴപ്പം വേണ്ടി തന്നെ ഇല്ലടാ.
പണിക്കാരുടെ വെള്ളം കുടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അവരുടെ ഷവല് നേരാക്കുന്നുണ്ട്.
അമ്പത്തൊമ്പത് രണ്ട് തീർന്നു.
ഫൈനലി മാലത്തെ ലോഡിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മാലത്തെ ലോഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളം ജസ്റ്റ് ഒന്ന് വെള്ളം പറ്റണം, ടാർപ്പായി ഇടണം. അപ്പോൾ നമ്മ കോ മാലത്തുനിന്ന് ലോഡൊക്കെ കയറ്റിയിട്ട് ഇപ്പോൾ പുല്ലോടി തട്ട് വഴി ഞങ്ങൾ നേരെ ചുള്ളിക്കരയ്ക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. ഈ റോഡ് ഇപ്പോഴാണ് കോൺക്രീറ്റ് ചെയ്തത്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. കുറച്ച് ദിവസം മുമ്പ് ഫസ്റ്റ് വീഡിയോയിൽ ഇതെല്ലാം ഫുള്ള് പോയിട്ടുണ്ടായ റോഡാണ് കേട്ടോ. ഇപ്പോഴാണ് ഇത് കോൺക്രീറ്റ് ചെയ്ത്. എന്നിരുന്നാലും നല്ലോണം ഇപ്പം നമ്മുടെ കയ്യിൽ മൂന്ന് ടണ്ണേ ഉള്ളൂ. ഒരു പത്ത് ടണ്ണൊന്നും വലിച്ച് വലിക്കുമെന്ന് തോന്നില്ല കേട്ടോ. ഇതൊരു മുട്ട് കയറ്റാണ്. കോൺക്രീറ്റ് ചെയ്തതെന്ന് വെച്ചാൽ സൈഡ് രണ്ട് സൈഡിലും നല്ല രീതിയിൽ കട്ടിങ് ഉണ്ട് കേട്ടോ. ഇത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ മാറ്റങ്ങളൊന്നും ഈ റോഡിന് വരാൻ പോകുന്നില്ല. ഇവിടെ നല്ലൊരു കാഴ്ച കണ്ടല്ലോ, വലിയ കുഴിയാന്ന് കേട്ടോ താഴേക്ക്, വലിയ കയറ്റവും ചൂരലൊക്കെ ഉണ്ട് കേട്ടോ. ചൂരലും മുളക്കൂട്ടം. ഇത് മഴക്കാലത്ത് നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം വീഴുന്ന സ്ഥലം കേട്ടോ. അടിപൊളി ഒരു വെള്ളച്ചാട്ടം വരുന്നതാണ് മഴക്കാലത്ത്. പക്ഷേ ഇവിടെ ഫുൾ ടൈം പോലീസുകാരുണ്ടാവും. മേലേന്ന് കല്ല് വീഴുന്നത് കൊണ്ട് ഇവിടെ ആരെയും നിർത്തിക്കാറില്ല. നേരെ ഇപ്പോൾ കള്ളാറേക്കാന്ന് കേട്ടോ പോകുന്നത്. കപ്പള്ളി വഴി കള്ളാറേക്കാന്ന് പോകുന്നത്. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചത്. അടിപൊളി വ്യൂ ആണ് കേട്ടോ, വ്യൂ പോയിന്റ് ആണ്. ഗൈസ് അപ്പോൾ ചുള്ളിക്കര എത്തിയിട്ടുണ്ട് കേട്ടോ. ചുള്ളിക്കര നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റുന്നുണ്ട്.
അമ്പത്തൊമ്പത് മൂന്ന് അവർ ഒന്ന് പറക്കിയെടുപ്പാ.
അറുപതൊന്ന്.
അറുപത്.
നീ കൊടുക്കുന്നില്ല നിർബന്ധം പിടിക്കാനേ ഇന്നലെ തരാൻ കഴിയാന്ന്.
അങ്ങനെ നമ്മൾ ചുള്ളിക്കരയും കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഏണിയാളുടെ സൈഡ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് ചേട്ടന്മാർ. ഒരാൾ കയ്യും കാലെല്ലാം കഴുകി റെഡി ആയിട്ടുണ്ട്. ചുള്ളിക്കരയും കണ്ടിന്യൂസ് ആയിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ കോളിച്ചാലിൽ നിന്ന് ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. വേറൊരു പിക്കപ്പ് നിന്നാണ് നമ്മൾ ഇവിടെ കിടുന്നത്. ഡോ ഡയറക്റ്റാണ് കേട്ടോ കയറ്റുന്നത്. ഇവിടുന്ന് തന്നെ തൂക്കി ഇടുന്ന തന്നെ കയറ്റുന്നത്. ഇതാണ് കേട്ടോ കോളിച്ചാൽ ടൗണ്.
അറുപത് നാല്.
എന്നിട്ട് അതേ ത്രാസിൻ്റെ മുകളിൽ കയറിയിട്ടാണ് ഇടുന്നത്. ഇത് സിമെൻറ്റ് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, നിർമ്മിതിയിലേക്ക്. ബ്ലാസോ പിക്കപ്പിലെ ലോഡ് കയ്യാനായിട്ടുണ്ട് കേട്ടോ.
അമ്പത്തിരണ്ട് ഏഴ്.
നമ്മുടെ വണ്ടി രണ്ട് സൈഡും വേലി പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കോളിച്ചാലിൽ നിന്ന് പാണത്തൂരിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് പാടാണ് പോകുന്ന കാര്യം. ഭയങ്കര പൊടിയുണ്ട് കേട്ടോ. കോളിച്ചാലത്തെ ഇന്ത്യൻ ഓയിൽ പമ്പ് ഇതായി നിർമ്മിച്ചിട്ടുള്ള സെൻറ്റ് മേരീസ് കോളേജിൻ്റെ ഗ്രൗണ്ടാണ് കേട്ടോ ഇത്. പുല്ലൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് മേരീസ് കോളേജ്. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ബന്ദർക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പഴമെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ടാണ് വണ്ടി നിർത്തിയത്. വെള്ളമെല്ലാം വാങ്ങി സെറ്റാക്കിയിട്ടുണ്ട്. ഗൈസ്, ഇപ്പം നമ്മൾ മാണിമല ഫോറസ്റ്റിലൂടെ പോയിക്കൊണ്ടുണ്ട് കേട്ടോ. മാണിമല ഫോറസ്റ്റിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടുള്ളത്. സുള്ളിയത്തൊക്കെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററും കൂടി ബാക്കിയേ ഉള്ളൂ സുള്ളി എത്താൻ വേണ്ടിയിട്ട്. കർണാടക ബോർഡറൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. ഗൈസ്, ഇപ്പോൾ രാവിലെ ആറേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഒരു ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ വണ്ടിയൊന്നുമില്ല. റെയിൽവേ ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ. ഗൈസ്, ഇത് വൺ വേ ആണ് കേട്ടാ. അതുകൊണ്ട് ഇപ്പം തന്നെ പൊക്കി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഒരു ബസ് വന്നിട്ടുണ്ട് ഓപ്പോസിറ്റ്. ഗൈസ്, അപ്പോൾ രാവിലെ നല്ല അടിപൊളി കാഴ്ച തന്നെ കേട്ടോ കാണുന്നത്. റോഡ് മൊത്തം മോശമാണ്, പക്ഷെ കാഴ്ചകൾ അതിമനോഹരമാണ് കേട്ടാ. ലെഫ്റ്റ് സൈഡാണ് ചോളത്തിൻ്റെ കൃഷിയാണ്. ഒരു കോഴി, കുളക്കോഴി, ഫുള്ള് വയല്.
ഇത് ഫുള്ള് വയലാന്ന് വയലാന്ന് കേട്ടാ. ദൂരെ ഒരു മലയുടെ മുകളിലൊരു അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. വയല്, അതിൻ്റെ അപ്പുറത്ത് തെങ്ങ് കൃഷി, അതിൻ്റെ അപ്പുറത്ത് ചോളം കൃഷി. ഗൈസ്, അപ്പോൾ വലിയ റോഡിലേക്ക് കയറാൻ പോകുന്നുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പൊക്കെ ഉണ്ട്. ഇവിടെ നേരെ തന്നെയാണ് കേട്ടോ പോകണ്ടേ. അടിപൊളി ഒരു സൂര്യോദയമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അടിപൊളി റോഡാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നടുവിൽ പൂവൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ലോഡെല്ലാം ഇറക്കി വണ്ടി ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. കാലി വെയിറ്റെല്ലാം എടുത്ത് വണ്ടി ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡിൽ നെറ്റൊന്ന് പൊക്കി കെട്ടണം. ഇത് ഇത് കെട്ടിയ പോലെ തന്നെ വണ്ടി മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കണം ഗൈസ്. അപ്പോൾ ഫുള്ള് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നേരെ ഇടുന്ന് വാടക മേടിച്ച് വിടാം. ഇപ്പോൾ ഏകദേശം ഏ ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്ന ഹോട്ടലാണിത്. ഈ നമ്മുടെ തിരൂരിൽ നിന്ന് ലോഡുണ്ടെന്ന് ഇച്ഛയാണ് കേട്ടോ. നമ്മ കമ്പനീൻ്റെ പുറത്ത് വണ്ടി ഇറക്കിയിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോഡ് വേ ബ്രിഡ്ജിൽ വണ്ടി കയറ്റാനുണ്ട്. കാരണം നോമ്പ് ടൈം ആയതുകൊണ്ട് കുറച്ച് ലേറ്റ്, ഒമ്പതര മണിയാവും കേട്ടോ. നേരെ ഇനി കമ്പനിയിലേക്ക് ഒന്ന് പോയി വണ്ടിയെല്ലാം എടുത്തിട്ട് വരാം.